ജമ്മു കാശ്മീരിൽ ഭീകരരുടെ നുഴഞ്ഞുകയറ്റം കനക്കുന്നു. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗിൽ ശനിയാഴ്ച ഭീകരരുമായുണ്ടായ ഏറ്റുമുട്ടലിൽ 2 സൈനികർക്ക് വീരമൃത്യു. 3 സൈനികർക്കും 2 നാട്ടുകാർക്കും പരിക്കേറ്റു. തെക്കൻ കാശ്മീരിലെ കോക്കർനാഗ് അഹ്ലാൻ ഗഗർമണ്ഡു വനമേഖലയിലാണ് ഇന്നലെ ഏറ്റുമുട്ടലുണ്ടായത്. വനത്തിൽ ഭീകരർ ഒളിച്ചിരിക്കുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്നെത്തിയ കരസേന, jammu kashmir പോലീസ്, CRPF എന്നിവയുടെ സംയുക്ത സംഘം ഇന്നലെ രാവിലെ മുതൽ തിരച്ചിൽ നടത്തിവരികയായിരുന്നു. അതിനിടെ ഭീകരർ വെടിവെക്കുകയായിരുന്നു. സൈന്യം തിരിച്ചടിച്ചു. ജമ്മുവിലെ ദോഡ വഴിയാണ് ഭീകരർ അനന്ത്നാഗിൽ കടന്നതെന്നും ഇന്നലെയും രൂക്ഷമായ ഏറ്റുമുട്ടൽ തുടർന്നതായും റിപ്പോർട്ടുണ്ട്. 4 ഭീകരരാണുള്ളതെന്ന് സൈനിക വൃത്തങ്ങൾ പറഞ്ഞു. 4 പേരുടെയും രേഖാചിത്രങ്ങൾ പുറത്തുവിട്ട സൈന്യം ഇവരെ പിടിക്കാൻ സഹായകമായ വിവരങ്ങൾ നൽകുന്നവർക്ക് പ്രതിഫലവും പ്രഖ്യാപിച്ചു. 2023 സെപ്റ്റംബറിലും ഇതേ മേഖലയിൽ ഭീകരരുമായി ഏറ്റുമുട്ടൽ നടന്നിരുന്നു. അന്ന് 4 സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് വീരമൃത്യു വരിച്ചത്. സേനയുടെ തിരിച്ചടിയിൽ ലഷ്കർ ഇ തൈബ സീനിയർ കമാൻഡർ ഉൾപ്പെടെ 2 ഭീകരർ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ജമ്മു കാശ്മീരിലെ കത്വയിലുണ്ടെന്ന് കരുതുന്ന ഭീകരരുടെ രേഖാചിത്രങ്ങൾ പുറത്തുവിട്ട് പോലീസ്. ഉയർന്ന പ്രദേശങ്ങളിൽ 4 ഭീകരരെ കണ്ടെത്താനുള്ള വിവരങ്ങൾ സ്ഥിരീകരിച്ചതിന് പിന്നാലെയാണ് നീക്കം. ഇവരെക്കുറിച്ച് വിവരങ്ങൾ കൈമാറുന്നവർക്ക് 20 ലക്ഷം രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ നിഴൽ ഗ്രൂപ്പായ കശ്മീർ ടൈഗേഴ്സ് അംഗങ്ങളാണിവർ. അതിർത്തി ഗ്രാമങ്ങളിൽ ശക്തമായ തിരച്ചിൽ നടത്തിയിരുന്നെങ്കിലും ഇവരെ കണ്ടെത്താനായില്ല. കത്വയിലെ ഉയർന്ന വനപ്രദേശമായ മൽഹാർ, ബാനി, സിയോജ്ധർ എന്നിവിടങ്ങളിലെ ധോക്കുകളിലാണ് ഭീകരരെ അവസാനമായി കണ്ടത്. ജൂലൈ 8-ന് കത്വയിൽ സൈനിക പെട്രോളിംഗിനിടെയുണ്ടായ ഭീകരാക്രമണത്തിൽ ഒരു ജൂനിയർ കമ്മീഷൻഡ് ഓഫീസർ ഉൾപ്പെടെ 5 സൈനികർ വീരമൃത്യു വരിച്ചിരുന്നു. ജൂലൈ 15-ന് ദോഡ ജില്ലയിലുണ്ടായ ആക്രമണത്തിൽ ഒരു ക്യാപ്റ്റൻ ഉൾപ്പെടെ 4 സൈനികർ വീരമൃത്യു വരിച്ചു. ജൂൺ 9-നുണ്ടായ റിയാസി ആക്രമണത്തിനു പിന്നിലെ ഭീകരരും ഒളിവിലാണ്. ഇവരുടെയും രേഖാചിത്രങ്ങൾ പോലീസ് പുറത്തുവിട്ടിരുന്നു. 5 ലക്ഷം രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചു. ജൂൺ 9-ന് റിയാസി ജില്ലയിൽ ശിവ്ഖോരി ക്ഷേത്രത്തിൽ നിന്ന് മടങ്ങുകയായിരുന്ന 7 തീർത്ഥാടകർ ഉൾപ്പെടെ 9 യാത്രക്കാർ ഭീകരർ വെടിവെച്ചുണ്ടായ അപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. തിരച്ചിൽ സംഘത്തിന് നേരെ ഭീകരർ വെടിയുതിർത്തതിനെ തുടർന്നാണ് ഏറ്റുമുട്ടലുണ്ടായത്. ഇത് സുരക്ഷാ ഉദ്യോഗസ്ഥരെ തിരിച്ചടിക്കാൻ പ്രേരിപ്പിച്ചു. ജമ്മു മേഖലയിലെ ദോഡ വഴിയാണ് ഭീകരർ അനന്ത്നാഗിലേക്ക് കടന്നതെന്നാണ് റിപ്പോർട്ട്. വനത്തിനുള്ളിൽ ഒളിച്ചിരുന്ന കനത്ത ആയുധധാരികളായ ഒരു കൂട്ടം ഭീകരരുമായി സംയുക്ത സുരക്ഷാ സേന ഇപ്പോൾ ഏറ്റുമുട്ടലിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഏറ്റുമുട്ടൽ നിലവിൽ തുടരുകയാണ്. ആശയവിനിമയം കുറവുള്ള വനമേഖലയായതിനാൽ കൂടുതൽ വിശദാംശങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ ജമ്മു കാശ്മീരിൽ നടന്ന ഇത്തരം ആക്രമണങ്ങളുടെ ഏറ്റവും പുതിയ സംഭവമാണ് അനന്ത്നാഗ് ഭീകരാക്രമണം. ഏകദേശം 2 ആഴ്ച മുൻപ് കുപ്വാര ജില്ലയിലെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ ബോർഡർ ആക്ഷൻ ടീം നടത്തിയ ആക്രമണം സൈന്യം പരാജയപ്പെടുത്തിയതിനാൽ ഒരു സൈനികൻ മരിക്കുകയും ഒരു മേജർ റാങ്ക് ഓഫീസർ ഉൾപ്പെടെ 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിന് ദിവസങ്ങൾക്ക് മുൻപ് ദോഡ ജില്ലയിൽ കനത്ത ആയുധധാരികളായ ഭീകരരുമായുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു ഓഫീസർ ഉൾപ്പെടെ 4 സൈനികരും ഒരു പോലീസുകാരനും കൊല്ലപ്പെട്ടിരുന്നു. പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകര സംഘടനയായ JEM-ന്റെ നിഴൽ ഗ്രൂപ്പായ കശ്മീർ ടൈഗേഴ്സാണ് ആക്രമണത്തിന് അവകാശവാദം ഉന്നയിച്ചത്. News desk, Keralakaumudi.